കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലിക്ക് സമീപം ഗർത്തം രൂപപ്പെട്ടു. മണ്ണിടിയാൻ സാധ്യത എന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ ഇപ്പോൾ ക്യാമ്പിലേക്ക് മാറ്റി. ലാൽകൃഷ്ണൻ തൊടുപുഴയിൽ നിന്നിപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലാൽ, ഈ ഗതാഗത തടസ്സം ഉൾപ്പെടെ ഉണ്ടോ മേഖലയിൽ? വിവരങ്ങൾ.
ഉന്മേഷ്, ഇന്നലെ ഉച്ചയോടുകൂടി ഇവിടെ മണ്ണിടിഞ്ഞതാണ്. അപ്പോൾ മുതൽ തന്നെ ഗതാഗത നിയന്ത്രണമുണ്ട്. അതായത് കൊച്ചി ധനുഷ്കോടി പാതയിൽ അടിമാലി എത്തിക്കഴിഞ്ഞാൽ മൂന്നാർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ കല്ലാർകുട്ടി റൂട്ടിൽ തിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. ആനച്ചാല് അടിമാലി റൂട്ടിൽ ഗതാഗതം ഇപ്പോൾ പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലും മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അവിടെ പരിശോധന നടത്തുന്നതിനിടയിലാണ് വലിയ ഗർത്തം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഗർത്തത്തിനോട് അടുത്ത് തന്നെയുള്ള ഇരുപത്തിരണ്ട് കുടുംബങ്ങളെയാണ് തൽക്കാലം അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇരുപത്തിയെട്ട് പുരുഷന്മാരും ഇരുപത് സ്ത്രീകളും എട്ട് കുട്ടികളും അടങ്ങുന്ന സംഘത്തെ നിലവിൽ അടിമാലി പഞ്ചായത്ത് നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് മാറ്റിയിരിക്കുന്നത്. എൻ എച്ച് ഐയുടെ ഭാഗത്തുനിന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നും ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട നിർമ്മാണത്തിൽ അശാസ്ത്രീയമായ പല കാര്യങ്ങളും എൻ എച്ച് I ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുമെല്ലാം ആരോപിക്കുന്നുണ്ട്. സംഭവം എന്താണെങ്കിലും നിലവിൽ അപകടാവസ്ഥയിലാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, പ്രദേശത്ത് മഴയില്ലാത്തൊരു ആശ്വാസമാണ്. എന്നാൽ പോലും മണ്ണിടിച്ചിൽ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
ശരി,
ഇന്നലെ മണ്ണിടിഞ്ഞതിന് പുറമെ ഇന്ന് പുലർച്ചെയും അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്കും വൈകിട്ടും മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിയന്ത്രണങ്ങൾ കർശനമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം. എന്താണെങ്കിലും അതീവ സുരക്ഷ എന്ന രീതിയിൽ തന്നെ മറ്റു കുടുംബങ്ങളെയും വേണ്ടി വന്നാൽ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അടിയന്തരമായി ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ ഇതിൽ ഇടപെടണം എന്നൊരാവശ്യം കൂടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു.
ലാൽകൃഷ്ണൻ തൊടുപുഴയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.